Pepsi, Mountain Dew, 7 Up, Gatorade, Sting എന്നീ പേരുകൾ കേൾക്കാത്തവർ കുറവായിരിക്കും. പെപ്സിക്കോയുടെ ആഗോളതലത്തിലെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി ബോട്ട്ലർമാരിൽ ഒരാൾ. നാല് ഭൂഖണ്ഡങ്ങളിലായി പ്രവർത്തിക്കുന്ന 48 അത്യാധുനിക പ്ലാന്റുകൾ, 35 ലക്ഷത്തിലധികം ഔട്ട്ലെറ്റുകൾ, ഒന്നേകാൽ ലക്ഷത്തിലധികം കോൾഡ് ചെയിൻ യൂണിറ്റുകൾ, 2000-ത്തിലധികം ട്രക്കുകൾ, അങ്ങനെ നീളുന്നു ഈ കമ്പനിയുടെ കപ്പാസിറ്റി. ദേവ്യാനി ഇന്റർനാഷണൽ എന്ന കമ്പനി ഓൺ ചെയ്യുന്ന RJ corporation പടുത്തുയർത്തിയ സാമ്രാജ്യം, none other than Varun Beverages Limited. ഇന്ത്യയുടെ ബെവറേജസ് ഇൻഡസ്ട്രിയിലെ മേജർ പ്ലെയർ ആണ് ഈ കമ്പനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ FMCG കമ്പനികളിൽ ഒന്ന് എന്ന നിലയിൽ മാത്രമല്ല, യുഎസിന് പുറത്തുള്ള പെപ്സിക്കോയുടെ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന ഭാഗവുമായ വരുൺ ബെവറേജസ് ആണ് ഈ ആഴ്ചയിലെ സ്റ്റോക്ക് ഡിസ്കവറിയിൽ. കമ്പനിയുടെ സാധ്യതകൾ, വെല്ലുവിളികൾ തുടങ്ങി എല്ലാ ആസ്പെക്ട്സും കൃത്യമായി മനസ്സിലാക്കാൻ MyFin TV app download ചെയ്യൂ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഫോളോ ചെയ്യൂ.